അപ്പോൾ ഇന്ന് കറി വയ്ക്കാനായിട്ട് നമ്മൾ ഒരു മെഴുക്ക് പുരട്ടി ഇന്ന് വയ്ക്കാനായിട്ടാണ്. വേറെ കുറേ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു മെഴുക്ക് പുരട്ടിയും കൂടി ഇന്ന് വെച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അച്ചിങ്ങ പയർ, അധികം മൂക്കാത്തതാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി വയ്ക്കാനായിട്ട് ഇതുപോലത്തെ പയറെടുക്കുന്നതായിരിക്കും ഒത്തിരി കൂടി നല്ലത്, നല്ല രുചിയായിരിക്കും. അധികം മൂക്കാത്ത ഇതുപോലത്തെ വണ്ണം കുറഞ്ഞ അച്ചിങ്ങയാണ് എനിക്കും ഇഷ്ടം കറി വയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു മുറത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ അച്ചിങ്ങ ആർക്കും അച്ചിങ്ങ മെഴുക്ക് പുരട്ടി വെക്കാൻ അറിയാൻ പാടില്ലാത്തവരാരും ഇല്ലായിരിക്കും, എങ്കിലും നമ്മുടെ ചാനലിലൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് അരിയുന്നത് പോലെ ഇതുപോലെ അവനവൻ്റെ നമ്മുടെ ഇഷ്ടമാണല്ലോ നമ്മുടെ കുക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കണക്കിനനുസരിച്ച് നമ്മളിതാ അച്ചിങ്ങ എല്ലാം നന്നായിട്ട് അരിഞ്ഞ് പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ നമുക്കിനി എന്ത് ചെയ്യണം, എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. എനിക്ക് സാധാരണ മെഴുക്ക് പുരട്ടി, അതായത് ഈ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ആണെങ്കിലും എന്താണേലും ഇത്തിരി മുളക് പൊടിയും ഇത്തിരി വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് എടു ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെ സാധാരണ എല്ലാവർക്കും ഇതുപോലെ മഞ്ഞ കളറിൽ പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനും ആ രീതിയിലോട്ട് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പച്ചമുളക് ആവശ്യത്തിന് എരിവിലുള്ളത് അരിഞ്ഞിടുവാണ്. പിന്നെ നമ്മൾ വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചുവന്നുള്ളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി നമ്മൾ കുറേ നേരം ഇങ്ങനെ തൊലി പൊളിച്ചുകൊണ്ടിരിക്കേണ്ടത് കൊണ്ട് ഞാനൊരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് സവോള എടുത്തതേ ഉള്ളൂ. ഇത്തിരി വലിയൊരു സവോള തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള എടുത്ത് ഒത്തിരി കനമൊന്നും കുറയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഡ്രൈ ആക്കി എടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം അരിഞ്ഞ് പെറുക്കി റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചീനിച്ചട്ടിയിൽ അടുപ്പ് ഗ്യാസ് കത്തിച്ചു. ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കതിന് മുമ്പ് നമ്മുടെ ഈ ഒരു മിക്സ്, അതായത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് പാം ഓയിലിൽ വേണമെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് എടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുകിടാതെ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ കടുക് വേണ്ടവർക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും അതിലോട്ട്, അതായത് പൊട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അത് ആ കൂട്ടത്തിൽ എണ്ണയിൽ കിടന്നങ്ങ് മൂത്തോളും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ നല്ല മിക്സ് ആകും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ലാസ്റ്റ് ഈ എണ്ണ മെഴുക്ക് തെളിയുന്ന കൂട്ടത്തിൽ ആ മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് നല്ല കളറായിട്ട് മെഴുക്കുപുരട്ടി ടേസ്റ്റി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണയിലിട്ട് ഈ പൊടി മൂപ്പിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും എണ്ണയിലിട്ട് തീ കൂട്ടി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ മെഴുക്കുപുരട്ടിക്ക്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഓർത്ത് വെക്കണേ. അതിന് ശേഷം നല്ല രീതിയിൽ ഞാനിപ്പോൾ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, തീ കൂട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതൊന്നും ഇല്ല, കറിവേപ്പിലയൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് കറിവേപ്പിലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു അടച്ച, ഇത് ആവി പുറത്തോട്ട് കടക്കാത്ത രീതിയിലുള്ളൊരു പാത്രം വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അച്ചിങ്ങ മെഴുക്കുപുരട്ടി എണ്ണയൊക്കെ മെഴുമെഴാന്ന് തെളിഞ്ഞ് നല്ല ടേസ്റ്റി മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.